പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയെ സ്തുതിക്കാനും സേവിക്കാനുമുള്ള വിലയേറിയ അവസരത്തിനായി ഈ പുതിയ ദിനത്തിൻ്റെ സമ്മാനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള സ്നേഹത്താൽ അങ്ങേക്ക് പൂർണ്ണമായും സ്വയം സമർപ്പിച്ച വിശ്വസ്തദാസനായ വിശുദ്ധ ഇദൽഫോസിൻ്റെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞ കൃപകളെ ഞങ്ങൾ ഓർക്കുന്നു. ദൈവിക പ്രീതിയുടെ അടയാളമായി അവൻ്റെ കരങ്ങളിൽ അങ്ങ് നൽകിയ വിശുദ്ധ കാസ വച്ചുകൊണ്ട് മറിയം അവന് പ്രത്യക്ഷപ്പെട്ട മനോഹരമായ നിമിഷം ഞങ്ങൾ ഓർക്കുന്നു. ഈ അത്ഭുതകരമായ കണ്ടുമുട്ടൽ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ശക്തിയെയും അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന മറിയത്തിൻ്റെ മാതൃപരിചരണത്തെയും ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസത്തോടും വിനയത്തോടും ഭക്തിയോടും കൂടി ഈ ദിവസം ജീവിക്കുവാൻ അവൻ്റെ മാതൃക നമ്മെ പ്രോത്സാഹിപ്പിക്കട്ടെ. സങ്കീർത്തകനോട് ചേർന്ന് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. അത്യുന്നതനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രീനാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. സ്നേഹനിധിയായ പിതാവേ, വിശുദ്ധ ഇദൽഫോസിൻ്റെ അതേ വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ജീവിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ, ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ.
അവൻ്റെ മാധ്യസ്ഥം വഴി പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ബഹുമാനിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസയാത്രയിൽ അവളുടെ മാർഗനിർദ്ദേശം തേടാം. അങ്ങയിൽ ആശ്രയിക്കുന്നവരിലേക്ക് അങ്ങയുടെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായി ഒഴുകിയെത്തുമെന്ന് ഞങ്ങളെപ്പോഴും ഓർമ്മിപ്പിക്കട്ടെ. വിശുദ്ധ ഇദൽഫോസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സർവശക്തനായ ദൈവം ഇന്നേ ദിവസം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.